ഹായ് കൂട്ടുകാരെ, ഇൻ ഫോർ ബ്ലോഗിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പോയിട്ട് മണ്ണിര വേണ്ട, പാർട്സ് വേണ്ട, ഒന്നും വേണ്ട, മണ്ണിര കളിച്ചാണ് കുഴങ്ങാൻ നിൽക്കണ്ട. മൈദമാവുണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ട് തോനെ മീൻ പിടിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ നേരെ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചൂണ്ടയിടാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നമ്മൾ ഈർപ്പൊക്കെ ലൂസാക്കിയിട്ടിട്ടുണ്ട്. പുഴക്ക് ചെറുതായിട്ട് കലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകൾ വശത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പം മലഭാഗത്തേക്കൊക്കെ പുഴേൻ്റെ മേൽഭാഗത്തൊക്കെ നല്ല മഴയാണ്. അങ്ങനെ നമ്മൾ നമ്മളെ ഫസ്റ്റ് chunda അതിൽ നമ്മൾ നേരെ മൈദമാവ് ചെറിയ കഷ്ണമാക്കിയിട്ട് കോർത്തിട്ട് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മീനെയാണ് ഫസ്റ്റ് കിട്ടുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ ചെറിയ ഹുക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ കുറച്ച് വലിയ ദൂരമൊന്നും എറിഞ്ഞിട്ടില്ല, കുറച്ച് ഒരു രണ്ട് മീറ്റർ അപ്പുറം തന്നെ എറിഞ്ഞിട്ടുള്ളത്. വെള്ളം കയറിക്കണോടത്തൊക്കെ മീൻ ഉണ്ടാവും. പിന്നെ മീൻ തട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മീൻ തട്ടി തട്ടി കളിക്കുന്നുണ്ട്, മീൻ കൊണ്ടുപോകുന്നില്ല. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. മറ്റേ നമ്മളിവിടെ ചാണകപ്പറച്ചി എന്നൊക്കെ പറയുന്നൊരു മീനാണ്. നമ്മുടെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ നമുക്കൊരു വെറൈറ്റി പെരലിനെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സാധനം നമുക്ക് പുഴയിൽ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വെള്ളമൊക്കെ ഒന്ന് കലക്ക് വന്നപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് കയറിയിട്ട് നേരെ തോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. തോട്ടിലേക്ക് നമ്മൾ എത്തേണ്ട താമസമുള്ളൂ. പിന്നെ അങ്ങോട്ട് അറഞ്ചം മുറഞ്ചം മീനായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടുന്ന ഒന്നും വെറുതെ വേസ്റ്റ് ആകുന്നില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മീൻ മിസ്സായി പോകുന്നുണ്ട് എന്നല്ലാതെ ബാക്കിയുള്ള പ്രാവശ്യമൊക്കെ ഇടുന്നതിനൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോരാണ്ടായ സാഹചര്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരാൾ നേരെ നമ്മൾ പുഴയ്ക്ക് വന്നപ്പോൾ അവർ പറഞ്ഞ് ആ തോട്ടിൽ നല്ല മീനാണ്, ഇവിടെ കലക്കായതുകൊണ്ട് മീൻ കൊത്താൻ ചാൻസ് കമ്മിയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ കയറിപ്പോയതാണ്. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരുപാട് മീനുകളെ നമുക്ക് കിട്ടി. മറ്റും കുറേ ആളുകൾ നമ്മൾ അവിടെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മളങ്ങനെ ഇടുന്നത് ഗോപ്രോ ഉപയോഗിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ തലയിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്കങ്ങനെ കണ്ടമാനം മീനങ്ങനെ കയറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കൂടുതൽ റിസ്ക്കൊന്നുമില്ല. മൈദമാവ് ഇങ്ങനെ നമ്മൾ പുയര പറഞ്ഞ മാതിരിക്ക് പുയര മാന്തിയിട്ടോ അതുപോലെ തന്നെ ബാക്കിയുള്ള തീറ്റ തിരഞ്ഞോ ഒന്നും കുഴങ്ങണ്ട. വെറും മൈദമാവ്, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളൂ, പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലാണ് നമ്മളിങ്ങനെ മീൻ പിടിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു കിലോ ഒക്കെ മുകളിൽ മീൻ കിട്ടിയിട്ടുണ്ട്. കടുങ്ങാലി പരൽ മാത്രം കിട്ടിയിട്ടുണ്ട്.
Chunda കാര്യമായിട്ട് നമുക്ക് പൊങ്ങോ അതുപോലത്തെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. സ്പോട്ടൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഭാഗത്ത് എന്താ പറയുക എനിക്കറിയില്ല. അപ്പം അതൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ മീൻ കൊത്തി പോകുമ്പോൾ തന്നെ നമ്മളെ ഈർപ്പം തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഈർപ്പം വലിയുന്നത് പോലെ തോന്നും. നമ്മൾ പറച്ചുണ്ടയിലേക്ക് വെയിറ്റ് ഇങ്ങനെ വരും. മീൻ കൊത്തുന്നതും കൊണ്ടുപോകുന്ന വെയിറ്റ് നമ്മളെ കൈമക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വലിച്ചാൽ മതി. അങ്ങനെ ആർക്ക് വേണമെങ്കിലും മീൻ പിടിക്കാം, ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ഈ മെത്തേഡിൽ മീൻ പിടിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് തോട് മാത്രം ടാർഗറ്റ് ചെയ്ത് പോയാൽ മതി. ഈ തോട് ഭാഗങ്ങളിലൊക്കെ ചെറിയ മീനുകളൊക്കെ പൊടി മീനുകളൊക്കെ കയറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ പിടിക്കാൻ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്താൽ മതി. നമ്മളെ ചാനൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലാണ് ഇതുപോലത്തെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. നമുക്ക് വീഡിയോ എടുക്കണമെങ്കിലും ഇതിനൊക്കെ നമ്മൾ സപ്പോർട്ടില്ലാതെ വെറുതെ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അപ്പം നമ്മൾ മീൻ പിടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇങ്ങനെയൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കൂടുതൽ നേരം ആ സ്ഥലത്ത് നിന്നിട്ടില്ല, കാരണം നമ്മൾ ഇടാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലത്ത് പിന്നെ അതുപോലെ തന്നെ മലമ്പാമ്പിനെ എന്തൊക്കെയോ പാമ്പിനെ മൂർഖനൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞു അവിടുന്ന് നമ്മൾ ഫസ്റ്റായിട്ട് ആ സ്പോട്ടിലേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് നമുക്ക് മട്ടൻ പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു കിലോൻ്റെ മുകളിലായിട്ട് രണ്ട് കിലോക്കെ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ സമയമൊന്നും പിന്നെ നമ്മളവിടെ നിന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ കാര്യങ്ങൾ കുറച്ച് നേരം കൂടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വല്ല chunda പരിപാടി നിർത്തിയിട്ട് പോരാൻ നിൽക്കുകയാണ്. അപ്പം പിന്നെ ഒരു സുഹൃത്ത് വന്നിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി കമ്പനിക്ക് ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം കൂടിയൊക്കെ ഇരുന്ന് ആറ് ഒരു ആറേകാലൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മളൊരു തുടക്കക്കാരനെന്ന നിലയ്ക്ക് നമ്മൾ വലിയ യൂട്യൂബറോ കാര്യങ്ങളോ ഒന്നുമല്ല, അതിൻ്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എഡിറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ അതിൻ്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചുകൊണ്ട് നമ്മളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അത്യാവശ്യം കിട്ടിയ മീനെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്തൊരു ബേസിൽ നമ്മൾ ഒന്നായിട്ട് ചെരിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കടുങ്ങാലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യുകയാണ് ഇവിടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും ഞാൻ.